ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് വാഹനങ്ങളെ കാണിച്ചായിരുന്നു. അതിൽ ഏകദേശം 90% വാഹനങ്ങൾ വിറ്റ് പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കയ്യിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ സ്റ്റോക്കുകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ നിലവിലുള്ള വാഹനങ്ങളുടെ അവസ്ഥകളെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട വിവരങ്ങൾ, അതോടൊപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യാം, കമൻസിൽ അറിയിക്കാം. അപ്പോൾ നേരെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. ഓക്കെ, ആദ്യമായിട്ട് തന്നെ നമ്മൾ പറയണത് 2010 മോഡൽ i20 Asta ഡീസലിൻ്റെ വിശേഷങ്ങളാണ്. മൂന്നാമത്തെ ഓണറാണ്. നല്ല clean, neat and clean white കളറിലുള്ള മൂന്നാമത്തെ ഓണർ, ഒന്നേകാൽ ഓടിയ 2010 i20 diesel. ആരെങ്കിലും i20 diesel ആഗ്രഹിക്കുന്നവർ, ഏകദേശം ഒരു രണ്ടരൻ്റെ താഴത്തേക്ക് ഉദ്ദേശിക്കുന്ന ഒരു ബഡ്ജറ്റിലൊരു ഡീസൽ വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഏറ്റവും ടോപ്പ് എൻഡാണ്, ആസ്റ്റയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 2,35,000 ആണ്. ഇതിന് മാക്സിമം ഒരു ലക്ഷത്തിന് മേലെ ഫിനാൻസും കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗങ്ങൾ കാണാം. 2010 i20 ആസ്റ്റയാണ്. സെൻട്രൽ ലോക്ക്, സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്. 2010 i20 Asta diesel. ഇപ്പം നമ്മളെ നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല. മലപ്പുറം ജില്ല പുത്തനത്താണി, അതായത് തിരുനാവായക്കും പുത്തനത്താണിക്കും ഇടയിൽ ബാവപ്പടി മെയിൻ റോഡിൻ്റെ വക്കത്ത് തന്നെയാണ് Auto Hub. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് 2022 ഓട്ടോമാറ്റിക് ഷിഫ്റ്റിൻ്റെ വിശേഷങ്ങളാണ്. AMT 2022 model, വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പോട് കൂടിയ വെറും 20,000 ഓടിയിട്ടുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഷിഫ്റ്റ് ഓട്ടോമാറ്റിക്. ഉൾവശങ്ങളെക്കുറിച്ചറിയാം. ഏകദേശം 6 ലക്ഷത്തിനടുത്ത് ഈ വണ്ടിക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. സിംഗിൾ ഓണറാണ്. ആക്സിഡൻറ്റുകൾ റീപ്ലേസുകളൊന്നുമില്ല. പക്ക കമ്പനി സർവീസാണ്. ഈ വാഹനം നിലവിൽ സ്റ്റോക്ക് കണ്ടീഷനിലാണ്. കൂടുതൽ ആക്സറീസ് ഒന്നും പാർട്ടി അത് ചെയ്തിട്ടില്ല.
കമ്പനിയിൽ നിന്ന് എങ്ങനെയാണോ ഇറക്കിയത് അതേപോലെ ഇരിക്കുന്നുണ്ട്. 2022 ലാസ്റ്റ് Swift VXI automatic, ഏകദേശം 6 ലക്ഷത്തിനടുത്ത് ഫിനാൻസ് കിട്ടും. ഓക്കെ, അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ചെറിയൊരു സെഗ്മെൻറ്റിൽ ഓട്ടോമാറ്റിക് വാഹനം ആഗ്രഹിക്കുന്നവർക്ക്, നേരത്തെ നമ്മളിവിടെ 7,80,000 ചോദിക്കുന്ന 2022 സ്വിഫ്റ്റ് VXI ഓട്ടോമാറ്റിക്കിൻ്റെ വിശേഷങ്ങളാണ് പറഞ്ഞെങ്കിൽ, ഇനി നമ്മൾ പറയുന്നത് 5 ലക്ഷത്തിന് താഴെ ഒരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നുണ്ടെങ്കിൽ 2018 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കമ്പനി സർവീസോട് കൂടിയ സെലീറിയോ VXI automatic ആണ്. ഇനി അതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഉൾവശങ്ങളിലെ വിവരങ്ങൾ കാണാം. Central lock, Android set, mat, seat cover, അങ്ങനെ ഒരുപാട് ഇതിലേക്ക് ആക്സസറീസ് ആഡ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. 2018 സെലേറിയോ VXI automatic, ഏകദേശം 3.5 ലക്ഷത്തിന് മുകളിൽ ഇതിന് ഫിനാൻസ് അവൈലബിൾ ആണ്. ഒന്നും കൂടി പറയാം, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണിക്കും തിരുനാവായക്കും ഇടയിൽ റോഡിൻ്റെ ചേർത്തോട് ചേർന്ന് ബാവപ്പടിയിലാണ്. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ കയ്യിലുള്ള 7 സീറ്റർ വാഹനമായ 2020 VXI Ertiga ഹൈബ്രിഡിൻ്റെ വിശേഷങ്ങളാണ്. 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനം സിംഗിൾ ഓണറാണ്. മേജർ ആക്സിഡൻറ്റുകൾ റീപ്ലേസുകളൊന്നുമില്ല. ഒരു 7 സീറ്റർ എർട്ടിഗ VXI ഹൈബ്രിഡാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ ഇടയിലുള്ള വീഡിയോൻ്റെ ഇടയിലുള്ള നമ്പറിൽ ബന്ധപ്പെടാം. ഞാൻ ഇതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഈ വാഹനങ്ങൾക്കൊക്കെ ഏകദേശം 7 ലക്ഷത്തിന് മുകളിൽ ഫിനാൻസ് കിട്ടുന്നതാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. 2020 VXI hybrid 7 ലക്ഷത്തിന് മുകളിൽ ഫിനാൻസ് കിട്ടും. കൂടുതൽ കാര്യങ്ങൾ അറിയാനും അതോടൊപ്പം തന്നെ വാഹനങ്ങളെക്കുറിച്ചുള്ള മറ്റ് സംശയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളെ പേരിൽ, അതായത് MACP മീഡിയയുടെ പേരിൽ Facebook പേജ് ഉണ്ട്, Instagram പേജ് ഉണ്ട്, അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. കൂടുതൽ സ്റ്റോക്കുകൾ അപ്ഡേഷനൊക്കെ അതിൽ പെട്ടെന്ന് പെട്ടെന്ന് വരും. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് 2018 ഗ്രാൻഡ് i10 petrol Magna ഐ10-ൻ്റെ വിശേഷങ്ങളാണ്. വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം, നിലവിൽ സിംഗിൾ ഓണറാണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനം, ടയർ ഭാഗങ്ങൾ, ഇൻഷുറൻസ് എല്ലാം പുതിയതാണ്. ഉദ്ദേശിക്കുന്ന വില 4,30,000 ചെറിയ നെഗോഷ്യബിളൊക്കെ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ മാക്സിമം 3.5 ലക്ഷത്തോളം വാഹനത്തിന് ഫിനാൻസ് അവൈലബിൾ ആണ്. നമുക്കതിൻ്റെ ഉൾവശങ്ങൾ കാണാം. 2018 i10 petrol Magna.
ഉള്ളും പുറവും ഒരുപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അതോടൊപ്പം അതിൻ്റെ ഡാഷ് ബോർഡുകൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റ് ഭാഗങ്ങളൊക്കെ പക്ക നീറ്റായിട്ടാണ് പാർട്ടി അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. 2018 ഗ്രാൻഡ് i10 manual petrol. ഇപ്പം നമ്മളെ കയ്യിൽ കിടക്കുന്ന കൂടുതൽ വാഹനങ്ങൾക്കൊക്കെ മാക്സിമം ഫിനാൻസ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ വാഹനങ്ങളെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനും അതോടൊപ്പം തന്നെ അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ വീഡിയോൻ്റെ ഇടയിലുള്ള നമ്പറിൽ ബന്ധപ്പെടാം ഏത് സമയത്തും. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് 2020 സീറ്റ XL6-ൻ്റെ വിശേഷങ്ങളാണ്. 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനം സിംഗിൾ ഓണറാണ്. മേജർ ആക്സിഡൻറ്റുകൾ റീപ്ലേസുകളൊന്നുമില്ല. കമ്പനി സർവീസാണ്. നമ്മൾ കൂടുതൽ മെമ്പേഴ്സിനെ കൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ചൂസ് ചെയ്യുന്ന വാഹനങ്ങളിലൊന്ന് മാരുതി സുസുക്കിയുടെ XL6 സീറ്റ 2020 KL 10 Malappuram SRTOയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ വാഹനത്തിൻ്റെ ഉൾവശങ്ങൾ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാ വാഹനങ്ങൾക്കും സ്പെയർ കീയും അതോടൊപ്പം തന്നെ സർവീസ് ബുക്കും ഹിസ്റ്ററിയും എല്ലാം അവൈലബിൾ ആണ്. 2020 Ertiga XL6 manual petrol. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് മാരുതി ഏറ്റവും കൂടുതൽ നിരത്തുകളെ ഇറക്കിയ അൾട്ടോ 800-ൻ്റെ 2022 മോഡൽ VXIൻ്റെ വിശേഷങ്ങളാണ്. വെറും 20 ചില്ലറ ഓടിയിട്ടുള്ള ഈ വാഹനം നിലവിൽ സെക്കൻഡ് ഓണറാണ്. ഗ്രേ കളർ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മാക്സിമം ഫിനാൻസ് അവൈലബിൾ ആണ്. 2022 അൾട്ടോ 800 VXI. ഉൾവശങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അതിൻ്റെ പ്ലാസ്റ്റിക് പോലും പൊട്ടിച്ചിട്ടില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. 2020 അൾട്ടോ 800 VXI. അപ്പോൾ വീഡിയോൻ്റെ ഇടയിൽ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും, വില കൂടുതലാണോ വില കൂടുതലല്ലേ, അങ്ങനെയൊക്കെ. വില കുറഞ്ഞ് ഒരുപാട് വാഹനങ്ങൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മളെ കയ്യിൽ ഏകദേശം കുറച്ച് വാഹനങ്ങളെ സ്റ്റോക്കുള്ളൂ. ഏതാണ് നല്ല വാഹനങ്ങൾ അതാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. കാരണം ഒരുപാട് ചവറ് കണക്കിൽ വാഹനങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, വില കുറഞ്ഞതും കുറയാത്തതൊക്കെ ആയിട്ടുള്ളത്. അതിൽ ഏറ്റവും നല്ലത് ഏതാണോ നല്ല വാഹനങ്ങൾ നല്ല കണ്ടീഷനിൽ ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു കർത്തവ്യം. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. നമ്മൾ അടുത്തത് പോണത് 2017 ബ്രിസ ZDIയിലേക്കാണ്. വെറും 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വാഹനം നിലവിൽ രണ്ടാമത്തെ ഓണറാണ്. മേജർ ആക്സിഡൻറ്റുകളില്ല. അതുപോലെ സെക്കൻഡ് ചാബി, സർവീസ് ബുക്കൊക്കെ അവൈലബിൾ ആണ്. കൂടുതൽ മൈലേജ് കിട്ടി ഒരു മിനി SUVയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും കംഫർട്ടാണ് 2017 ബ്രിസ ZDI manual. ഇനി ഇതിൻ്റെ ഉൾവശങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് ഇൻറ്റീരിയറും അതോടൊപ്പം തന്നെ അതിൻ്റെ എക്സ്റ്റീരിയറും. 2017 ബ്രിസ ZDI manual ഏകദേശം 20-നടുത്ത് മൈലേജ് കിട്ടുന്നുണ്ട് AC-യിൽ. പിന്നെ ടയർ കണ്ടീഷനൊക്കെ ഏകദേശം 80% ഉണ്ട്. ഇൻഷുറൻസ് ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്. ഓക്കെ, നമ്മളെല്ലാ വാഹനങ്ങൾക്കും സർവീസ് ഹിസ്റ്ററൊക്കെ അവൈലബിളാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അവസാനിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മുടെ വാഹനങ്ങളുടെയൊക്കെ വിലയും അതോടൊപ്പം തന്നെ അതിൻ്റെ ഫിനാൻസും മറ്റ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി വീഡിയോൻ്റെ ഇടയിലുള്ള രണ്ട് നമ്പറുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറുണ്ട്. ഇതിലൊക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ വിലയുടെ കാര്യത്തിൽ നെഗോഷ്യബിൾ ഉണ്ടായിരിക്കും. ഈ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണിയിൽ തിരുനാവായക്കും പുത്തനത്താണിക്കും ഇടയിൽ ബാവപ്പടി എന്ന സ്ഥലത്താണ്. ഒരുപാട് ചെറിയ വാഹനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഇത് കൂടാതെ നമ്മളെ കയ്യിൽ 2013 XUV 500 W8 ഉണ്ട്. 2017 വെർണ SXO ഏറ്റവും top end manual second owner ഉണ്ട്, ഡീസൽ, ഇങ്ങനെയൊക്കെ വാഹനങ്ങളുണ്ട്. പിന്നെ നമ്മൾ Instagram പേജ് ഉണ്ട്, Facebook പേജ് ഉണ്ട്, ഇതിലൊക്കെ Follow ചെയ്യുക. അതോടൊപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയ ഊർജം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയുടെ അവസാനിക്കാണ്. ഇതുവരെ കണ്ടിരുന്നതിന് നന്ദി. Okay, good bye.